Welcome to PSC tricks with Ammu. അപ്പോൾ ഇന്ന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് കേട്ടോ. നമ്മുടെ ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസണർ ഓഫീസറുടെ സ്പെഷ്യൽ ടോപ്പിക്കിലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ ഞാൻ ഇനി ഇടാൻ പോകുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്തിട്ടേക്കണേ. എന്നാൽ മാത്രമാണ് ഞാൻ ഇനി ഇടാൻ പോകുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ ഉദ്യോഗസ്ഥരുടെ പൊതുവായിട്ടുള്ള കർത്തവ്യങ്ങളും പിന്നെ നമ്മുടെ യുവ തടവുകാരെക്കുറിച്ചുള്ള ഒരു ടോപ്പിക്കാണ് കേട്ടോ. അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതെടുക്കാൻ കാരണം ഇപ്പോൾ മുന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ചെക്ക് ചെയ്തപ്പോൾ ഇതിന്ന് ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഉദ്യോഗസ്ഥരുടെ പൊതുവായ കർത്തവ്യങ്ങൾ. തത്സമയം പ്രാബല്യത്തിലുള്ള ഏതെങ്കിലും നിയമത്തിലെ വ്യവസ്ഥകൾക്കും നിർണയിക്കപ്പെട്ടേക്കാവുന്ന നിബന്ധനകൾക്കും വിധേയമായി പ്രിസണിലെ ഓരോ ഉദ്യോഗസ്ഥനും കുറച്ച് കർത്തവ്യങ്ങൾ പാലിക്കണം. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഓരോ തടവുകാരോടും പക്ഷപാതരഹിതമായും മനുഷ്യത്വപരമായും പെരുമാറേണ്ടതാണ്. ഒരു തടവുകാരൻ നൽകുന്ന ഏതെങ്കിലും പരാതിയോ റിപ്പോർട്ടോ കേൾക്കുകയും അയാളുടെ സങ്കടം നിവാരണം ചെയ്യേണ്ടതുമാണ്. പ്രിസണിൽ അച്ചടക്കം നിലനിർത്തേണ്ടതാണ്. തൻ്റെ അധികാരങ്ങളും ചുമതലകളും വിനിയോഗിക്കുകയോ നിർവഹിക്കുകയോ ചെയ്യുകയും തൻ്റെ കർത്തവ്യങ്ങൾ കൃത്യമായും കാര്യക്ഷമമായും നിറവേറ്റുകയും ചെയ്യേണ്ടതാണ്. ഉദ്യോഗസ്ഥർക്ക് തടവുകാരുമായി കച്ചവട ഇടപാടുകൾ ഉണ്ടായിരിക്കരുത്. ഉദ്യോഗസ്ഥർ പാരിതോഷികങ്ങൾ സ്വീകരിക്കുവാൻ പാടുള്ളതല്ല. ഉദ്യോഗസ്ഥർ പ്രിസൺ കരാറുകളിൽ തൽപരരായിരിക്കരുത്. അപ്പോൾ ഈ ലാസ്റ്റത്തെ ഈ മൂന്ന് പോയിൻറ്റും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ട് ചെയ്തിട്ട് തന്നെ പഠിക്കുക കേട്ടോ. ബാക്കി വരുന്ന 4 പോയിൻറ്റ്സ് അറിഞ്ഞിരിക്കുക കേട്ടോ. ഇങ്ങനെയുള്ള സംഭവങ്ങളാണെന്ന് എന്താണ് ഓരോ പ്രിസണിലെ ഉദ്യോഗസ്ഥന്മാരും പാലിക്കേണ്ട കർത്തവ്യങ്ങളാണെന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ അഥവാ അങ്ങനെ വന്നു കഴിഞ്ഞാലും ഇപ്പോൾ ഉള്ളതാണ് ഈ അല്ല അങ്ങനെയുള്ള സ്റ്റേറ്റ്മെൻറ്റുകളായിരിക്കും വരിക കേട്ടോ. ആ എൻഡിൽ വരുന്നത് ശരി തെറ്റെന്നുള്ള രീതിയിലായിരിക്കും സ്റ്റേറ്റ്മെൻറ്റ് വരിക. പക്ഷേ ഈ മൂന്നെണ്ണം ഇപ്പോൾ 2 ക്വസ്റ്റ്യൻ പേപ്പറിൽ സ്റ്റേറ്റ്മെൻറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മൂന്നെണ്ണം ഒന്ന് നോട്ട് ചെയ്തിട്ട് പഠിക്കുക തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ഈ ഓരോ തടവുകാരനോടും നമ്മുടെ എന്താണ് ജയിലിലുള്ള പ്രിസണിലുള്ള ഓരോ തടവുകാരോടും എന്താണ് മനുഷ്യത്വരഹിതമായും പക്ഷപാതരഹിതമായും ആരോടും ഒരു തരത്തിലുള്ള അറ്റാച്ച്മെൻറ്റോ അല്ലെങ്കിൽ കുറേ ആളുകളെ എന്താണ് കുറേ ആളുകളെ ഇഷ്ടത്തോടെ കാണുക, കുറച്ച് ആളുകളെ ഇഷ്ടമില്ലാതെ കാണുക, അതൊന്നും പാടില്ല. വേർതിരിവ് പാടില്ല. എല്ലാവരോടും ഒരുപോലെ പെരുമാറുക. കൂടെ എന്തായിരിക്കും മനുഷ്യത്വപരമായിട്ടും പെരുമാറേണ്ടതാണ്. പിന്നെ എന്താണ് ഇപ്പോൾ ഏതെങ്കിലും ഒരു തടവുകാരൻ വന്നിട്ട് എന്താണ് ഒരു പരാതിയോ എന്തെങ്കിലുമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ പൂർണ്ണമായും കേട്ടതിന് ശേഷം എന്താണ് അയാളുടെ സങ്കടം എന്താണ് നിവാരണം ചെയ്യേണ്ടതും നമ്മുടെ കർത്തവ്യമാണല്ലേ. അയാൾ എന്താണോ സങ്കടം പറയുന്നത് അത് നമ്മൾ തീർത്തു കൊടുക്കണം, അയാളുടെ സങ്കടം നമ്മൾ മാറ്റി കൊടുക്കണം, അത് നമ്മുടെ കർത്തവ്യമാണല്ലേ. പിന്നെന്താണ് പ്രിസണിൽ അച്ചടക്കം നിലനിർത്തണം.
അപ്പോൾ പ്രിസണിൽ അച്ചടക്കം നിലനിർത്തേണ്ടതും ആരുടെ കർത്തവ്യമാണ്? നമ്മുടെ പ്രിസണർ ഓഫീസറുടെ കർത്തവ്യമാണ് കേട്ടോ. പിന്നെന്താണ്? തൻ്റെ അധികാരങ്ങളും ചുമതലകളും വിനിയോഗിക്കുകയോ നിർവഹിക്കുകയോ ചെയ്യുകയും തൻ്റെ കർത്തവ്യങ്ങൾ കൃത്യമായും കാര്യക്ഷമമായും നിറവേറ്റുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ എന്താണ്? ഓരോരുത്തർക്ക് ഓരോ നമ്മുടെ പ്രിസണർ ഓഫീസർമാർക്ക് ലഭിച്ചിട്ടുള്ള കർത്തവ്യങ്ങളും ചുമതലകളും ഒക്കെ എന്താണ്? വളരെ കൃത്യമായിട്ടും കാര്യക്ഷമമായിട്ടും നിറവേറ്റുകയും ചെയ്യണം. പിന്നെന്താണ്? ഉദ്യോഗസ്ഥർക്ക് തടവുകാരുമായിട്ട് യാതൊരു തരത്തിലുള്ള ഇടപാടുകളും ഉണ്ടായിരിക്കരുത്. അത് നോട്ട് ചെയ്യണം. കച്ചവട ഇടപാടുകൾ ഉണ്ടായിരിക്കരുത് എന്നാണ് പറയുന്നത് കേട്ടോ. അത് പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു പോയിൻ്റാണ്. പിന്നെന്താണ്? ഉദ്യോഗസ്ഥർ പാരിതോഷികങ്ങൾ സ്വീകരിക്കാൻ പാടുള്ളതല്ല. നമ്മൾ തടവുകാരോ തടവുകാരുടെ ബന്ധുക്കളോ ഒന്നും തരുന്ന പാരിതോഷികങ്ങൾ നമ്മൾ എന്ത് തന്നെ പാടില്ല, സ്വീകരിക്കാൻ പാടുള്ളതല്ല. പിന്നെന്താണ്? ഉദ്യോഗസ്ഥർ പ്രിസൺ കരാറുകളിൽ തൽപരരായിരിക്കരുത്. അപ്പോൾ എന്താണ്? അവിടെയുള്ള തടവുകാർ ഓഫർ ചെയ്യുന്ന ഒരു കാര്യങ്ങളിലും നമ്മൾ എന്താണ് തൽപരരായിരിക്കരുത്. നമ്മൾ നമ്മുടെ ഡ്യൂട്ടിയും വളരെ കൃത്യമായിട്ടും കാര്യക്ഷമമായിട്ടും നിർവഹിക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഓരോ ഉദ്യോഗസ്ഥനും പാലിക്കേണ്ട കർത്തവ്യങ്ങളെന്ന് പറയുന്നത്. പിന്നെ നോക്കൂ, പ്രിസണിലെ ദൈനംദിന ഭരണത്തിനും നടത്തിപ്പിനും വേണ്ടിയുള്ള ചട്ടങ്ങൾക്കനുസൃതമായി സൂപ്രണ്ടിന് തടവുകാരുടെ സേവനങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എന്താണ്? നമ്മുടെ പ്രിസണിലെ എന്താണ് എല്ലാ കാര്യങ്ങളും നടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അവിടുത്തെ തടവുകാരുടെ എന്താണ് സേവനങ്ങൾ കൂടെ ഉപയോഗപ്പെടുത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് ഏത് ആക്റ്റാണ് അങ്ങനെ പറയുന്നത് എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിർണയിക്കപ്പെട്ട പ്രകാരം പ്രിസണുകളിലെ ഉദ്യോഗസ്ഥരായി നിയമിക്കപ്പെട്ട തടവുകാർ 1860-ലെ ഇന്ത്യൻ ശിക്ഷാ നിയമ സംഹിതയുടെ അർത്ഥവ്യാപ്തിക്കുള്ളിൽ വരുന്ന പബ്ലിക് സെർവൻ്റായി കരുതപ്പെടേണ്ടതാണ് കേട്ടോ. 1860-ലെ 45-ാം കേന്ദ്ര ആക്ട് പ്രകാരം അതിൻ്റെ അർത്ഥവ്യാപ്തിക്കുള്ളിൽ വരുന്ന എന്താണ്? പബ്ലിക് സെർവൻ്റായിട്ട് കരുതപ്പെടേണ്ടതാണ്. ആരെ? തടവുകാരെ. 1860-ലെ ഇന്ത്യൻ ശിക്ഷാ നിയമസംഹിതയുടെ ആക്ട് പ്രകാരം അവരെ എന്തായിട്ട് കരുതാം? ഒരു പബ്ലിക് സെർവൻ്റായിട്ട് കരുതപ്പെടാവുന്നതാണ് കേട്ടോ. ഈ 1860 ഇന്ത്യൻ ശിക്ഷാ നിയമസംഹിതയുടെ ഈ 45-ാം കേന്ദ്ര ആക്ട് ഇതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ, ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഇനി അഥവാ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിൽ വരികയാണെങ്കിൽ നമുക്ക് എന്തായാലും എഴുതാൻ കിട്ടണം. നമുക്ക് ഈ സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് ഒരു 19 മാർക്കെങ്കിലും നമുക്ക് നിർബന്ധമായിട്ടും സ്കോർ ചെയ്യണം കേട്ടോ. കാരണം ഈ സ്പെഷ്യൽ ടോപ്പിക്കാണ് നമ്മുടെ കയ്യിൽ ജോലി എന്താണ് തരണോ തരണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് കേട്ടോ. ബാക്കിയുള്ളതെല്ലാം പോട്ടെ. അതുപോലെ തന്നെ ഇംഗ്ലീഷും മലയാളവും കേട്ടോ. ഇംഗ്ലീഷും മലയാളവും വളരെ നന്നായിട്ട് തന്നെ നോക്കുക. മാത്സും കേട്ടോ. English, maths, Malayalam, special topic, ഇത് ഈ ഇത്രയും സബ്ജക്റ്റ് എന്തായിരിക്കണം നമുക്ക് അത്യാവശ്യം സ്കോർ ചെയ്യാൻ കഴിയണം കേട്ടോ. 10ലൊരു 8 മാർക്ക്, 20ലൊരു 18, 19, അത്രയും മാർക്ക് നമ്മൾ എന്തായാലും സ്കോർ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക തന്നെ വേണം കേട്ടോ. അപ്പം നന്നായിട്ട് തറവായിട്ട് പഠിച്ച് തന്നെ പോവുക.
പിന്നെ ഇനിയിപ്പോൾ അധികം ദിവസമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം പെട്ടെന്ന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറച്ച് ടോപ്പിക്കുകൾ നമ്മൾ നോക്കുക തന്നെ വേണം. ഇപ്പോൾ എക്കണോമിക്സിലായാലും പിന്നെ ഭരണഘടനയിലായാലും ഇംഗ്ലീഷിൽ, അതുപോലെ തന്നെ മാത്സിൽ, മലയാളത്തിൽ ഇപ്പോൾ കുറച്ച് റിപ്പീറ്റായിട്ട് കുറച്ച് ഭാഗങ്ങൾ ഇങ്ങനെ കിടന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗങ്ങൾ എന്താണെന്ന് അറിഞ്ഞിട്ട് അത് കുറച്ച് എന്താണ് ഇനിയിപ്പോൾ പഠിച്ചതാണെങ്കിൽ വീണ്ടും ഒന്നും കൂടെ റിവിഷൻ ചെയ്യാനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പോൾ ആ വീഡിയോയിൽ കൂടുതലായിട്ട് പറയാം കേട്ടോ. ഇപ്പോൾ ഇത് നോക്കാം. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞു പോകും, അതുകൊണ്ടാണ്, ക്ഷമിക്കണേ. അപ്പോൾ നമുക്കിതിലേക്ക് പോവാം. അപ്പോൾ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ പ്രിസൺ എന്ന് കണ്ടോ, പ്രിസണും ജയിലും രണ്ടും ഡിഫറെൻ്റ് ആണേ. അത് നമ്മൾ എന്തായാലും അറിഞ്ഞിരിക്കണം. ഞാൻ മുന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഈ ജയിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ 6 മാസത്തിൽ താഴെ എന്താണ് ചെറിയ കുറ്റകൃത്യങ്ങൾക്കൊക്കെ എന്താണ് ശിക്ഷിക്കപ്പെട്ടിട്ട് സംരക്ഷിക്കുന്ന സംവിധാനമാണ് ഈ ജയിൽ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ ജയിലുകൾ പഠിച്ചല്ലോ, ഏതൊക്കെയായിരുന്നു? ജില്ലാ ജയിൽ, സ്പെഷ്യൽ സബ് ജയിൽ, പിന്നെ സബ് ജയിൽ, ഇതൊക്കെ പഠിച്ചല്ലോ അല്ലേ? മുന്നത്തെ ക്ലാസ്സിൽ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കയറിയിട്ട് കാണുക കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ് മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. ജില്ലാ ജയിൽ എന്തായിരുന്നു? 6 മാസം വരെയുള്ള തടവുകാരെ സംരക്ഷിക്കാനുള്ളതാണ് ജില്ലാ ജയിൽ എന്ന് പറയുന്നത് കേട്ടോ. ആകെ എത്ര ജില്ലാ ജയിലുകളുണ്ട്? 13 ജില്ലാ ജയിലാണ് കേട്ടോ ഉള്ളത്. 13 ജില്ലാ ജയിലാണുള്ളത്. അത് 13 എന്നുള്ളത് നമ്പർ എന്തായാലും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു നമ്പറാണ്. 13 ജില്ലാ ജയിലാണ് കേട്ടോ ഉള്ളത്. പിന്നെ സ്പെഷ്യൽ സബ് ജയിലിൻ്റെ കാര്യം പറഞ്ഞു. 3 മാസം വരെ ശിക്ഷിക്കപ്പെട്ടവരാണ് സ്പെഷ്യൽ സബ് ജയിലിൽ നമ്മൾ എന്താണ് പാർപ്പിച്ചിരിക്കുന്നത്. പിന്നെ സബ് ജയിൽ എത്രയാണ്? 16 സബ് ജയിൽസാണ് കേട്ടോ ഉള്ളത്. പിന്നെ സബ് ജയിലിൽ എന്താണ് 1 മാസത്തിൽ കുറയാത്ത ശിക്ഷാ തടവുകാരെ പാർപ്പിക്കുന്നതാണ് സബ് ജയിൽ എന്ന് പറയുന്നത്. കണ്ടോ, ഇതിലൊക്കെ എന്താണ് 6 മാസം വരെയുള്ള തടവുകാരെയാണ് പാർപ്പിച്ചിരിക്കുന്നത്. പക്ഷേ നോക്കൂ, നമ്മുടെ central prison and correctional homes, open prisons and correctional homes, പിന്നെ high security prisons, women prison and correctional homes, അവിടെയൊക്കെ പ്രിസൺ എന്നാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, അതെന്താണ്? 6 മാസത്തിൽ കൂടുതൽ ശിക്ഷ അനുഭവിക്കുന്ന തടവുകാരാണ് പ്രിസണിൽ ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ അതെന്താണ് നമ്മുടെ ഒരു എന്താണ് നമ്മുടെ നീതിന്യായ വ്യവസ്ഥ കുറ്റവാളിയെന്ന് കണ്ടെത്തി എന്താണ് അവരെ ശിക്ഷിച്ചിരിക്കുകയാണ്. നമ്മുടെ ഭരണഘടന മൂലം അവരെ ശിക്ഷിച്ചിരിക്കുകയാണ്. അത് 6 മാസത്തിൽ കൂടുതൽ ശിക്ഷിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ളവരെയാണ് എന്ത് നമ്മുടെ പ്രിസണിൽ പാർപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അതാണ് ജയിലും പ്രിസണും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതെന്തായാലും ഓർത്തിരിക്കുക. ഞാനത് പറഞ്ഞപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. നോക്കൂ, യുവ തടവുകാർ ഇത് നമ്മുടെ അധ്യായം 25-ലാണ് യുവ തടവുകാർ എന്നുള്ള എന്താണ് ടോപ്പിക്ക് വരുന്നത് കേട്ടോ. ഈ അധ്യായം 25 എന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കണ്ട, അത് ഞാനൊരു ഷോർട്ടാക്കിയിട്ട് വീഡിയോ ഇടുന്നതാവട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് ഷോർട്ടാക്കിയിട്ട്, ഇതിൻ്റെ ലാസ്റ്റല്ല, സ്പെഷ്യൽ ടോപ്പിക്ക് കഴിഞ്ഞതിന് ശേഷം വീഡിയോ ആക്കിയിട്ട് നമുക്ക് ഓരോ അധ്യായം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് അധ്യായങ്ങൾ മാത്രമേ പഠിക്കാനുള്ളൂ. അത് ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ പോലെ ഞാൻ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നോക്കാം, യുവതടവുകാരെ പ്രത്യേകം പാർപ്പിക്കുന്നത് സെക്ഷൻ 324-ലാണത് പറഞ്ഞിരിക്കുന്നത്. ഇതൊന്നും വേണ്ട, ഇതൊന്നും അങ്ങനെ ചോദിച്ച് കണ്ടിട്ടില്ല കേട്ടോ. എന്നാലും ജസ്റ്റ് ഞാൻ വായിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാനത് പറയാം. ഇനി അഥവാ ആരെങ്കിലുമൊക്കെ തലയിൽ കയറുകയാണെങ്കിൽ അവിടെ തന്നെ ഇരിക്കട്ടെ, ഇനി വന്നാൽ ഒരു മാർക്കായി അല്ലേ. വായിച്ച് വിടുക കേട്ടോ. എന്തായാലും ഞാൻ ഇതുവരെ അത് കണ്ടിട്ടില്ല. നോക്കൂ, 324-ൽ എന്താണ്? യുവതടവുകാരെ പ്രത്യേകം പാർപ്പിക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. 21 വയസ്സിന് താഴെ പ്രായമുള്ള തടവുകാരെ ജയിലുകളിൽ പാർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർ മറ്റ് വിഭാഗത്തിൽപ്പെട്ട തടവുകാരുമായുള്ള സഹവാസത്തിലൂടെ സ്വഭാവച്യുതിക്കുള്ള അവസരങ്ങൾ ഒഴിവാക്കുന്നതിനായി ബോസ്റ്റൽ സ്കൂളിലേക്ക് മാറ്റുവാനുള്ള നടപടികൾ കൈക്കൊള്ളേണ്ടതാണ്. അപ്പോൾ നമ്മൾ മുന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞു അല്ലേ, എന്താണ് ബോസ്റ്റൽ സ്കൂളിൽ 18-നും 21 വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുറ്റവാളികളെ താമസിപ്പിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത്, ബോസ്റ്റൽ സ്കൂൾ എന്ന് പറയുന്നത് അല്ലേ. നമ്മുടെ കേരളത്തിലാകെ ഒരൊറ്റ ബോസ്റ്റൽ സ്കൂളേ ഉള്ളൂ. 1995 എവിടെയാണ്? എറണാകുളം ജില്ലയിലുള്ള തൃക്കാക്കരയിൽ നിലവിൽ വന്നതാണ് കേട്ടോ. ആകെ ഒരു ബോസ്റ്റൽ സ്കൂളാണ് 1995-ലാണ് വന്നത് കേട്ടോ. പിന്നെന്താണ്, കണ്ണൂരിലായിരുന്നു അത്. കണ്ണൂരിൽ നിന്ന് പിന്നെ എറണാകുളം ജില്ല തൃക്കാക്കരയിലേക്ക് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ ബോസ്റ്റൽ സ്കൂള് എല്ലാം ഞാൻ നമ്മുടെ ജയിലുകൾ എടുത്ത കൂട്ടത്തിൽ, പ്രിസണും ജയിലൊക്കെ എടുത്ത കൂട്ടത്തിൽ ഞാൻ അതിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ കയറിയിട്ട് കാണുക കേട്ടോ. അപ്പോൾ എന്താണ് പ്രത്യേകം പാർപ്പിക്കുന്നത്? ബോസ്റ്റൽ സ്കൂളിലെ കാര്യമാണ് കേട്ടോ പറയുന്നത്. 21 വയസ്സിന് താഴെയുള്ള എന്താണ് തടവുകാരെ ജയിലുകളിൽ പാർപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് അവർ മറ്റ് തടവുകാരുമായിട്ട് എന്താണ് മറ്റുള്ള ചിലപ്പോൾ പ്രായം കൂടിയവരായിരിക്കും, അങ്ങനെയുള്ളവരൊക്കെ അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്താണ് അവരുടെ സ്വഭാവത്തിൽ വളരെ ഇനിയും മോശമായിട്ടുള്ള സ്വഭാവം വീണ്ടും മോശമാവാൻ ഇടയുണ്ട്. അപ്പോൾ എന്താ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവരെ ബോസ്റ്റൽ സ്കൂളിലേക്ക് 21 വയസ്സ് വരെ അവരെ ബോസ്റ്റൽ സ്കൂളിലായിരിക്കും പറഞ്ഞയക്കുക കേട്ടോ, പാർപ്പിച്ചിരിക്കുക കേട്ടോ. ഇനി നോക്കൂ, 325 അച്ചടക്കം എല്ലാ യുവ തടവുകാർക്കും. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് കേട്ടോ ഈ അച്ചടക്കം എന്ന് പറയുന്നത് യുവ തടവുകാരുടെ. ബോസ്റ്റൽ സ്കൂളിലെ ഫിസിക്കൽ ട്രെയിനിങ് ഇൻസ്ട്രക്ടർ നിർദ്ദേശിക്കുന്ന ഡ്രില്ലോ മാർച്ചിങ്ങോ അല്ലെങ്കിൽ മറ്റ് വ്യായാമമോ ചെയ്യുന്നതിലൂടെ ദിവസവും 1 മണിക്കൂർ സമയം വ്യായാമം ചെയ്യേണ്ടതാണ്. ഈ 1 മണിക്കൂർ സമയം എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അവരുടെ എന്താണ് ഫിസിക്കൽ ട്രെയിനിങ്ങിൻ്റെ ഡ്രില്ലിങ്ങോ മാർച്ചിങ്ങോ അല്ലെങ്കിൽ അവരുടെ എക്സസൈസിൻ്റെയൊക്കെ എത്ര മണിക്കൂർ വേണം? ഒരു ദിവസം 1 മണിക്കൂറാണ് അവർ ചിലവഴിക്കുന്നത് കേട്ടോ. 1 മണിക്കൂറാണ് അവർക്ക് വേണ്ടിയിട്ട് ഈ നമ്മുടെ എക്സസൈസും എന്താണ് ഫിസിക്കൽ ട്രെയിനിങ്ങൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നീക്കിയിരിക്കുന്നത് 1 മണിക്കൂറാണ് കേട്ടോ. പിന്നെ നോക്കൂ, 3 മാസത്തിൽ കൂടുതൽ ശിക്ഷയുള്ള ആളാണെങ്കിൽ അയാളുടെ പ്രാദേശിക ഭാഷയിൽ എഴുതുവാനും വായിക്കുവാനും ഗണിതവും ദിവസേന 1 മണിക്കൂർ പരിശീലിപ്പിക്കേണ്ടതാണ്. അപ്പോൾ അവരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുടെ എന്താണ് ഇപ്പോൾ 3 മാസത്തിൽ കൂടുതൽ ശിക്ഷയുള്ള ആളാണെങ്കിൽ എന്താണ് അയാളുടെ എന്താണ് ഏത് ഭാഷയാണോ അയാളുടെ പ്രാദേശിക ഭാഷ. അപ്പോൾ എന്താണ് പുറമേ നിന്ന് വന്നവരുണ്ടായിരിക്കില്ല, അന്യസംസ്ഥാന ആൾക്കാരുകളുണ്ടായിരിക്കും. അപ്പോൾ അവരുടെ പ്രാദേശിക ഭാഷയിൽ അവരെ എഴുതാനും വായിപ്പിക്കാനും പഠിപ്പിക്കണം. അപ്പോൾ ആ ഒരു രീതിയിൽ അവർക്ക് എത്ര മണിക്കൂർ കൊടുക്കണം? 1 മണിക്കൂർ അവരെ പരിശീലിപ്പിക്കാനും ഇരുത്തണം കേട്ടോ. ഇനി നോക്കൂ, ശിക്ഷാ കാലാവധിയും മറ്റു സാഹചര്യങ്ങളും അനുകൂലമാണെങ്കിൽ അയാളെ ഏതെങ്കിലും ട്രേഡോ കരകൗശല വിദ്യയോ പഠിപ്പിക്കേണ്ടതാണ്. കണ്ടോ, അത് ഇമ്പോർട്ടൻ്റ് പോയിൻ്റാണ്. പിന്നെന്താണ്, അവരുടെ ശിക്ഷാ കാലാവധിയൊക്കെ എന്താണ് കുറച്ച് കൂടുതൽ മാസം ഉണ്ട്, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ സാഹചര്യമൊക്കെ ഒത്തു വരികയാണെന്നുണ്ടെങ്കിൽ അയാളെ വേറെന്ത് ചെയ്യണം? ട്രേഡോ കരകൗശല വിദ്യയോ പഠിപ്പിക്കേണ്ടതാണ്. എന്തെങ്കിലും ട്രേഡ് ബേസ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ എന്താണ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ കരകൗശല എന്താണ് വിദ്യയോ പഠിപ്പിക്കേണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു കുറിപ്പ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കുറിപ്പെന്നാണ് കേട്ടോ ഞാനൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ക്വസ്റ്റ്യൻ കണ്ടത്. എന്തായിരുന്നു കുറിപ്പ് നോക്കാം. വ്യായാമത്തിനും സ്കൂളിനും ചിലവഴിച്ച സമയം തടവുകാർ തൊഴിലിൽ ഏർപ്പെട്ടതായി കണക്കാക്കി അവർക്ക് വേതനം കണക്ക് കൂട്ടുന്നതിനും മറ്റ് ആനുകൂല്യങ്ങൾ നൽകുന്നതിനുമായി പരിഗണിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് സ്റ്റേറ്റ്മെൻ്റാണ്, ഇതെല്ലാവരും ഒന്ന് നോട്ട് ചെയ്തിട്ട് പഠിക്കുക കേട്ടോ. എന്താണ് അവരവിടെ ആ ചിലവഴിച്ച 2 മണിക്കൂർ ഉണ്ടല്ലോ, അപ്പോൾ അതെന്ത് ചെയ്യണം? അത് അവർക്ക് വേതനം കണക്ക് കൂട്ടാൻ വേണ്ടിയിട്ടും ബാക്കിയുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നതിനുമായിട്ട് പരിഗണിക്കാം. ആ 2 മണിക്കൂർ എന്ത് ചെയ്യണം? അവർ വേതനം കൂട്ടാൻ വേണ്ടിയിട്ടും അവരുടെ എന്താണ് കൂലി പോകുന്ന നമ്മൾ വിടുതൽ ചെയ്യുമ്പോൾ അവരുടെ കൂലിയായിട്ട് ആ 2 മണിക്കൂർ സ്പെൻഡ് ചെയ്ത 2 മണിക്കൂർ അതിൽ കൂട്ടാവുന്നതാണ്. അതാണ് പറയുന്നത് കേട്ടോ. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതിങ്ങനെ പരിഗണിക്കാവുന്നതാണ്, പരിഗണിക്കാവുന്നതല്ല, അങ്ങനെയൊക്കെയാണ് സ്റ്റേറ്റ്മെൻറ്റ് വരിക കേട്ടോ. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇതൊന്ന് നോട്ട് ചെയ്തിരിക്കുക കേട്ടോ. നോക്കൂ, 326 യുവ തടവുകാർക്ക് ബാധകമായ ചട്ടങ്ങൾ. 324, 325 എന്നീ ചട്ടങ്ങളിലെ വ്യവസ്ഥകളുമായി പൊരുത്തപ്പെടാത്തതൊഴികെ ഈ ചട്ടങ്ങളിലെ എല്ലാ വ്യവസ്ഥകളും യുവാക്കളായ തടവുകാർക്കും ബാധകമായിരിക്കുന്നതാണ്. അപ്പം 324, 325 18 മുതൽ 21 വയസ്സ് വരെയുള്ളവരെ കുറിച്ചായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരൊഴികെ എന്താണ് ബാക്കിയുള്ള എല്ലാവർക്കും ഈ നോക്കൂ 327 ആക്ടിൻ്റെ പരിധിയിലുള്ള ശിക്ഷ. പാഠങ്ങൾ പഠിക്കുന്നതിന് വിസമ്മതം കാണിക്കുകയോ അവഗണിക്കുകയോ അല്ലെങ്കിൽ നിശ്ചയിക്കപ്പെട്ട ജോലി ചെയ്യാതിരിക്കുകയോ ചെയ്യുന്ന തടവുകാരെ ആക്ടിൻ്റെ പരിധിയിലുള്ള ഒരു കുറ്റം ചെയ്തതായി കണക്കാക്കപ്പെടാവുന്നതാണ്. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് പോയിൻ്റാണ്, ഇതൊന്ന് നോട്ട് ചെയ്തേക്കാം കേട്ടോ. ഇപ്പോൾ എന്താണ് അവർ ആ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, ട്രെയിനിങ്, അതുപോലെയുള്ള മറ്റേ എഡ്യൂക്കേഷൻ, അവരെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ട്രേഡായാലും കരകൗശല വിദ്യ പഠിപ്പിക്കുന്നതായാലും ഇതൊന്നും ചെയ്യാൻ വിസമ്മതിക്കുകയാണെങ്കിൽ അവരെന്താണ്, അവരെ എന്താണ് ഒരു ആക്ടിൻ്റെ പരിധിയിലുള്ളൊരു കുറ്റം ചെയ്തതായിട്ട് എന്താ കണക്കാക്കാവുന്നതാണെന്നാണ് ഇതിൽ 327 പറയുന്നത് കേട്ടോ.
ഇനി നോക്കൂ, മോചനത്തിനുള്ള നോട്ടീസ് 328-ലാണ് പറയുന്നത്. ജയിലിലോ ബോസ്റ്റൽ സ്കൂളിലോ നിന്ന് മോചിതനാകുന്ന യുവ തടവുകാരനെ ഏറ്റെടുക്കുന്നതിന് സഹായകരമായ തരത്തിൽ അയാളുടെ മാതാപിതാക്കളെയോ ബന്ധുക്കളെയോ അല്ലെങ്കിൽ സുഹൃത്തുക്കളെയോ മോചന തീയതി യഥാസമയം നോട്ടീസ് നൽകി അറിയിക്കേണ്ടതാണ്. അപ്പോൾ എന്താണ്, അയാളെ വിടുന്ന സമയത്ത് ബോസ്റ്റൽ സ്കൂളിലാണെങ്കിലും ജയിലിലാണെങ്കിലും എന്താണ്, അവിടുന്ന് ഒരു യുവ തടവുകാരനെ മോചിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, അവരുടെ മാതാപിതാക്കളെയോ ബന്ധുക്കളെയോ അല്ലെങ്കിൽ സുഹൃത്തുക്കളെയോ തീയതി യഥാസമയം എന്താണ് നോട്ടീസ് നൽകി അറിയിക്കണം എന്നുള്ളതാണ് 328-ൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് പറയുന്ന ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോട്ട് ചെയ്തിട്ട് തന്നെ പഠിക്കുക കേട്ടോ. ഇതിൽ ഈ മൂന്നെണ്ണം കണ്ടോ, ഇത് പിന്നെ പറഞ്ഞത് നമ്മുടെ ഇത് 1860-ലെ ഈ ഇത് കേട്ടോ. അവരെ എന്താണ് ഒരു പബ്ലിക് സർവൻ്റായിട്ട് കരുതപ്പെടാവുന്നതാണ് ഇത്. പിന്നെ ഇത് കേട്ടോ, ഇവരുടെ ഈ സമയം, ഈ ഒരു മണിക്കൂർ, ഇതിലൊരു മണിക്കൂർ, ഇവിടെ ഒരു മണിക്കൂർ, പിന്നെ എന്താണ് വേറെ ട്രേഡോ കരകൗശല വിദ്യയൊക്കെ പഠിപ്പിക്കാൻ കഴിയും. അപ്പോൾ ഇത് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അച്ചടക്കം എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക് 325-ൽ വരുന്ന ഈ 3 പോയിൻറ്റും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഞാൻ പറഞ്ഞ ഇതും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇവർക്ക് വേതനം അവർ എന്താണ് ഇതിൽ കൊടുത്തിരിക്കുന്ന ഈ അച്ചടക്കം എല്ലാ യുവ തടവുകാർക്കെന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്ന ഈ 3 പോയിൻറ്റിലും അവരുടെ സമയം എന്താക്കാൻ നമുക്ക് വേതനം കണക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് കൂടെ ആ മണിക്കൂറുകൾ നമുക്ക് ആഡ് ചെയ്യാമെന്നാണ് കേട്ടോ ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമ്മുടെ ഈ ചട്ടങ്ങളുടെ ഇത് പറഞ്ഞു. ഇത് എന്താണ് നമ്മുടെ യുവതടവുകാരെ ആക്ടിൻ്റെ പരിധിയിലുള്ള ഒരു കുറ്റം ചെയ്തതായിട്ട് കണക്കാക്കാമെന്ന് പറയുന്നത് കേട്ടോ. അവരത് വിസമ്മതിക്കുകയോ അവഗണിക്കുകയോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരെ ഒരു കുറ്റം ചെയ്തതായിട്ട് കണക്കാക്കാവുന്നതാണ്, അതും പറഞ്ഞു. പിന്നെ നമ്മുടെ ഈ നോട്ടീസ് നൽകണത് അത് ഇമ്പോർട്ടൻ്റ് ആണ്. അവരെന്താണ് അറിയിച്ചിരിക്കണം, മോചന തീയതി യഥാസമയം നോട്ടീസ് നൽകിയിട്ട് അറിയിക്കേണ്ടതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഞാൻ ഇടാൻ പോകുന്നതെല്ലാം നല്ല ഇമ്പോർട്ടൻറ്റ് വീഡിയോസാണ് കേട്ടോ. നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ തരത്തിലുള്ള വീഡിയോസാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ശ്രമിക്കണേ. എനിക്ക് നന്നായിട്ടൊന്നും ക്ലാസ് എടുക്കാൻ അറിയില്ല, പക്ഷേ എന്നാലും ഞാൻ പഠിക്കുന്നത് നിങ്ങൾക്കും കൂടെ ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇടുകയാണേ. അപ്പോൾ thank you. പിന്നെ വേറൊരു കാര്യം കൂടി കേട്ടോ പറയാൻ മറന്നു. കാരണം ഞാനിങ്ങനെ ഇപ്പോൾ 2-3 ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഞാൻ ഇങ്ങനെ നോക്കി, ഇതിന് മുന്നേ നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പോഴേ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതാണ്, വീഡിയോയിൽ പറയണമെന്ന് വിചാരിച്ചാണ്, പിന്നെ മറന്നുപോയി. നമ്മുടെ 73ഉം 74ഉം കേട്ടോ, നമ്മുടെ ഭരണഘടന 73ഉം 74ഉം നമ്മൾ പഠിച്ചിരിക്കുക കേട്ടോ.
ഇത് പഠിച്ചിരിക്കുക കേട്ടോ. ഇത് നമ്മുടെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഇത് ബേസ് ചെയ്തിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് ഒന്നെങ്കിൽ 73 ആയിരിക്കും, അല്ലെങ്കിൽ 74 ആയിരിക്കും. ഇത് ബേസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ വന്ന് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് വളരെ ഇഷ്ടപ്പെട്ടൊരു ടോപ്പിക്കാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് SCERT-യിലുള്ള ഫാക്റ്റും കൂടെ ഉൾപ്പെടുത്തിയിട്ട് തന്നെ പഠിക്കുക കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇത് കുറച്ചൊക്കെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഈ 73 74. അതുപോലെ തന്നെ 61-ാമത്തെ അത് ഇമ്പോർട്ടൻ്റ് ആണ്, അതും ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ചോദിച്ച് കണ്ടിരിക്കുന്നത് ഇത് രണ്ടുമാണ്, നമ്മുടെ പഞ്ചായത്തി രാജും നഗരപാലിക നിയമം. അപ്പോൾ ഇത് രണ്ടും വളരെ നന്നായിട്ട് പഠിക്കുക കേട്ടോ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കമ്മിറ്റികൾ, നമ്മുടെ ബൽവന്ത് റായി കമ്മിറ്റി, പിന്നെ അശോക് മേത്ത കമ്മിറ്റി, അപ്പോൾ ഇതൊക്കെ ഇതുമായിട്ട് റിലേറ്റഡ് ചെയ്ത് വരുന്നു. അപ്പോൾ ഇതെല്ലാം പഠിക്കുക കേട്ടോ. ഇത് ഞാൻ ചോദിച്ചു കണ്ടിട്ടുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അപ്പോൾ ഇതിപ്പോൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് നോട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്തായാലും ഇത് രണ്ടും ഒന്ന് പഠിച്ചവരാണെങ്കിൽ വീണ്ടും ഒന്ന് റിവൈസ് ചെയ്യുക കേട്ടോ. SCERT ഫാക്റ്റും കൂടെ ഉൾപ്പെടുത്തണേ. ഞാൻ ഈ എൻ്റെ ചാനലിൽ തന്നെ ഞാൻ ഹയർ സെക്കൻഡറി പ്ലസ് വണ്ണിലെ ടെക്സ്റ്റിലാണ് തോന്നുന്നു ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഷോർട്സിലാണോ അല്ലെങ്കിൽ ലോങ് വീഡിയോയിലാണോ എന്ന് ഓർമ്മയില്ല. ഞാനതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അതിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് അവർ പ്ലസ് വണ്ണിലാണ് തോന്നുന്നത്, അതിൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് 73 74 കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കുക കേട്ടോ. അതിൽ വരുന്ന ചെറിയ പോയിൻറ്റ്സൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിലായതുകൊണ്ട് നമുക്കത് വായിക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും. അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു വേർഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടാൽ തന്നെ നമ്മളത് കൺഫ്യൂസ്ഡ് ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ വളരെ നന്നായിട്ട് തന്നെ ഇത് പഠിക്കുക കേട്ടോ. 73 74 പിന്നെ 61. പിന്നെ ഇപ്പോൾ റീസെൻ്റായിട്ട് വന്നിട്ടുള്ള വല്ല ഭരണഘടനാ ഭേദഗതികൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഒരു ആർട്ടിക്കിൾ 240 എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കയറിയിട്ട് കാണുക കേട്ടോ. കാരണം പുതിയത് വന്ന ആർട്ടിക്കിൾ, ഭരണഘടനാ ഭേദഗതി, ഇതൊക്കെ നമ്മുടെ ഈ APOയിൽ ചോദിക്കാൻ വളരെ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ, കറണ്ട് അഫെയർ വിഭാഗത്തിൽ നിന്ന്. പിന്നെ നമ്മുടെ കേരള പോലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതികൾ അതൊക്കെ നോക്കട്ടെ. ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിൽ ആ വിമുക്തി, പോരാളി, കവചം, അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചു കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് അതൊക്കെ ഇട്ടത്. അപ്പോൾ അതെല്ലാം ഒന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് പഠിക്കുക കേട്ടോ. ഇനിയിപ്പോൾ അധികം ദിവസമില്ല, ജാനുവരി 24-നാണ് എക്സാം. അപ്പോൾ എല്ലാവരും വളരെ നന്നായിട്ട് പഠിക്കുക, എഫേർട്ട് ഇട്ടിട്ട് തന്നെ പഠിക്കുക. അത്രയേ ഉള്ളൂ. ഇനി ലാസ്റ്റ് thank you ആണ്. Thank you.